മോഹൻലാലിന്റെ മകളുടെ ബർത്ത്ഡേ ദിവസം പരസ്പരം എല്ലാവരും പോസ്റ്റുകൾ പങ്കുവയ്ക്കും എന്നല്ലാതെ സെലിബ്രേഷന്റെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പലപ്പോഴും നാലുപേരും ഒന്നിച്ചുണ്ടാവുന്ന സമയങ്ങൾ വിരളമാണ്. മോഹൻലാൽ ഷൂട്ടിംഗ് തിരക്കിലും മക്കൾ ഏതെങ്കിലും യാത്രകളിലും ആയിരിക്കുമത്രേ. പക്ഷേ വീട്ടിലെ സന്തോഷമുള്ള നിമിഷങ്ങൾ ഒന്നും നാലുപേരും മിസ് ചെയ്യാറില്ല. എന്നാൽ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്പം ഗ്രാൻഡായിരുന്നു എന്ന് മാത്രമല്ല, അതിന്റെ ഫോട്ടോകളും വീഡിയോകളും വിസ്മയ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ള ഗൗണിൽ അതീവ സുന്ദരിയും സന്തോഷവതിയുമായിരുന്നു വിസ്മയ എന്ന് അതിൽ വ്യക്തം. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വിസ്മയ ചിത്രങ്ങളും പോസ്റ്റുകളും പങ്കുവച്ചിരിക്കുന്നത്. കമന്റ് സെക്ഷൻ സ്വകാര്യമായതുകൊണ്ടുതന്നെ ആശംസകളൊന്നും വന്നിട്ടില്ല. പക്ഷേ കല്യാണി പ്രിയദർശനടക്കമുള്ള സുഹൃത്തുക്കൾ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ലൈക്ക് അടിച്ചതായി കാണാം. ചെന്നൈയിലെ താജ് ഹോട്ടലിൽ വച്ച് മായയുടെ ആദ്യത്തെ ബർത്ത്ഡേ ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്ത ഓർമ്മകളെക്കുറിച്ച് മുൻപ് ദുൽഖർ സൽമാൻ പങ്കുവച്ച ഓർമ്മകളും ഈ അവസരത്തിൽ വീണ്ടും വൈറലാവുന്നു. അതൊരു ഗംഭീര ആഘോഷമായിരുന്നു എന്നും സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രത്തിൽ അവളന്ന് വളരെ ക്യൂട്ടായിരുന്നെന്നും എന്നാൽ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതിന് മുമ്പേ വിസ്മയ ഉറങ്ങിപ്പോയതിനെക്കുറിച്ചുമാണ് ദുൽഖർ പറഞ്ഞത്. വിസ്മയയുടെ 33-ാം പിറന്നാളിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. മാർച്ച് 27-ന് വിസ്മയയുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊപ്പം തന്നെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനും റിലീസായത്. അച്ഛന്റെ സിനിമയുടെ വൻ ആഘോഷത്തിന്റെ നിറവിലാണ് രാത്രി വിസ്മയയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും നടന്നത്. രാവിലെ മകൾക്ക് ആശംസകളറിയിച്ച് മോഹൻലാൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും വൈറലായിരുന്നു.